നമസ്കാരം. കരളിൽ അമിതമായിട്ട് കൊഴുപ്പടിയുന്ന fatty liver ഇപ്പോൾ ചെറുപ്പക്കാരിൽ പോലും ധാരാളമായിട്ട് കാണുന്നുണ്ട്. മോശം ജീവിതശൈലി തന്നെയാണ് പ്രധാന കാരണം. തെറ്റായ ഭക്ഷണ രീതി, അമിതവണ്ണം, ശരീരത്തിന്റെ ഇൻസുലിൻ പ്രതിരോധം, അമിത മദ്യപാനം, ചില മരുന്നുകളുടെ അമിതമായ ഉപയോഗം എന്നിവയെല്ലാം കാരണങ്ങളാണ്. ചികിത്സിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ കരൾ വീക്കം, ഫൈബ്രോസിസ്, ലിവർ ക്യാൻസർ പോലെയുള്ള കോംപ്ലിക്കേഷൻസും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ ഹൃദയാഘാതം, സ്ട്രോക്കിൻ്റെ ഒക്കെ സാധ്യതയും വർദ്ധിപ്പിക്കുന്നു. ഇനി fatty liver ഉള്ളവർ കഴിക്കാൻ പാടില്ലാത്ത കുറച്ച് ഭക്ഷണങ്ങളുണ്ട്. അതെന്തെല്ലാമാണെന്ന് നോക്കാം. ഒന്നാമതായിട്ട് നമുക്കറിയാം മദ്യം തന്നെയാണ്. കരൾ ഉൽപ്പാദിപ്പിക്കുന്ന എൻസൈമുകളെ ഒക്കെ ഈ മദ്യം നിയന്ത്രിക്കുന്നു. കൂടാതെ ഈ fatty liver രോഗം നിയന്ത്രിക്കാനായിട്ട് നമ്മൾ കഴിക്കുന്ന മരുന്നുകളെ നിർവീര്യമാക്കാനും മദ്യത്തിന് സാധിക്കും. അടുത്തതായിട്ട് മധുരമാണ്. എല്ലാത്തരം മധുരങ്ങളും ഒഴിവാക്കുക. പ്രത്യേകിച്ച് ഈ സോഡ ചേർന്ന മധുരപാനീയങ്ങൾ, പാക്ഡ് ആയിട്ടുള്ള juice, sugar candy, cake, pastry ഒക്കെ ഒഴിവാക്കുക. കൂടാതെ കൊഴുപ്പുള്ള ഭക്ഷണങ്ങൾ, കൊഴുപ്പ് കൂടുതലുള്ള മാംസം, വറുത്തതും പൊരിച്ചതും പാക്ക് ചെയ്തതുമായിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ മാക്സിമം ഒഴിവാക്കുക. fatty liver ഉള്ളവരും ഉപ്പ് കുറയ്ക്കണം. ഉപ്പ് ചേർന്ന സ്നാക്സ്, പാക്ഡ് ആയിട്ടുള്ള സൂപ്സ്, സംസ്കരിച്ച മാംസം, അച്ചാറ്, പപ്പടം ഇവയെല്ലാം അമിതമായി ഉപ്പ് ചേർന്നിരിക്കുന്നതിനാൽ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. അടുത്തതായിട്ട് റിഫൈൻ ചെയ്ത ധാന്യങ്ങൾ, അതായത് white bread, white rice, pasta എന്നിങ്ങനെ റിഫൈൻ ചെയ്ത ധാന്യങ്ങൾ ഉപയോഗിച്ചുണ്ടാക്കിയ ഭക്ഷണങ്ങളും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വർദ്ധിപ്പിക്കുകയും കരളിൽ കൊഴുപ്പ് അടിയാൻ കാരണമാവുകയും ചെയ്യും. ബ്രൗൺ റൈസ്, പലതരം മില്ലറ്റുകളൊക്കെ ഇവയ്ക്ക് പകരമായിട്ട് ഉപയോഗിക്കാം.